നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ട പോളിംഗ് അവസാനിച്ചു കഴിഞ്ഞു. 9 സംസ്ഥാനങ്ങളിലായി 96 ലോക്സഭാ സീറ്റുകളിലേക്കാണ് നാലാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് കോൺഗ്രസ് വിശേഷിപ്പിക്കുമ്പോഴും NDAക്ക് അനുകൂലമായ രാഷ്ട്രീയ കൊടുങ്കാറ്റ് രാജ്യത്ത് വീശിയടിക്കുന്നുവെന്നാണ് അഭിപ്രായ സർവേകൾ നൽകുന്ന വിവരം. 399 400 സീറ്റ് നേടി NDA സഖ്യം മൃഗീയമായ ഭൂരിപക്ഷത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായ സർവേകൾ പുറത്തു വന്നിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള മാധ്യമങ്ങൾ നടത്തിയ സർവേകളിലെല്ലാം തന്നെ BJPയുടെയും നരേന്ദ്രമോദിയുടെയും അപ്രമാദിത്യം വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ജൂൺ 4-ാം തീയതി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സഖ്യം അധികാരത്തിൽ വരുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ട്രോളന്മാർക്ക് ചാകര ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തടിസ്ഥാനത്തിലാണ് അധികാരത്തിലെത്തുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്നുള്ളത് ആർക്കും ബോധ്യമായിട്ടില്ല. ഉത്തർപ്രദേശിൽ 80 സീറ്റിൽ 73 സീറ്റിലും BJP വിജയിക്കുമെന്നാണ് അഭിപ്രായ സർവേകളെല്ലാം തന്നെ പറയുന്നത്. എന്നാൽ 80-ൽ 80 സീറ്റും വിജയിക്കുമെന്ന അവകാശവാദം BJPയും ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഹിന്ദി ഹൃദയഭൂമികളിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ 10 സീറ്റുകളെങ്കിലും വിജയിക്കാൻ കഴിയാത്ത കോൺഗ്രസ് എങ്ങനെയാണ് രാജ്യത്ത് അധികാരത്തിലെത്തുക എന്ന ചോദ്യത്തിന് ന്യായമായ ഒരു ഉത്തരം പോലും നൽകാൻ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കഴിയുന്നില്ല. ആദ്യത്തെ ഒന്നാം രണ്ടാം ഘട്ട പോളിംഗിൽ തന്നെ കോൺഗ്രസിന് തങ്ങളുടെ തോൽവി ഉറപ്പായിരുന്നു. അതിനുശേഷമാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനും നാലാം ഘട്ട തെരഞ്ഞെടുപ്പിനും മുമ്പുള്ള പ്രചരണത്തിൽ വർഗീയതയും ജാതിമത സമവാക്യങ്ങളും മുഖ്യ ആയുധമാക്കിക്കൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുനിഞ്ഞത്. ഏറ്റവും ഒടുവിൽ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ കാലത്ത് ഏറ്റവും ഏറ്റവും വൃത്തികെട്ട രാജ്യവിരുദ്ധമായ സമീപനം പോലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രേമം പരസ്യമായി പ്രകടിപ്പിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രത്തോളം പാകിസ്ഥാനെ പ്രീണിപ്പിക്കുന്നത്? പാകിസ്ഥാൻ പ്രണയികളുടെ കയ്യടി നേടാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം തേടിപ്പോയാൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തോളം അത് നീളും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ കാലത്തും രാജ്യവിഭജനത്തിനെ ന്യായീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് Indian National Congress. Indian National Congress അന്നു മുതൽ ഇന്ന് വരെ തുടർന്നു വന്ന അവരുടെ നയങ്ങളും രാജ്യത്തിൻ്റെ എതിരായ നയങ്ങൾ തന്നെയാണ് എന്നുള്ളതിന് നേർസാക്ഷ്യവുമുണ്ട്. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കാർക്കറെ എന്ന ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്നത് അജ്മൽ കസബ് എന്ന ഭീകരവാദിയല്ല, അജ്മൽ കസബ് എന്ന ഭീകരവാദിയല്ല ഹേമന്ത് കാർക്കറെ വെടിവെച്ച് കൊന്നത്, മറിച്ച് മഹാരാഷ്ട്ര പോലീസിലുള്ള RSS അനുഭാവികളുടെ വെടിയേറ്റാണ് ഹേമന്ത് കാർക്കറെ മരിച്ചതെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ ഉപനേതാവാണ്. ഈ വാദം ആരുടേതാണ്? ഈ വാദം കാലാകാലങ്ങളായി പാകിസ്ഥാൻ ഉയർത്തുന്നതാണ്. അജ്മൽ കസബിനെ വെള്ളപൂശിക്കൊണ്ട് മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കാർക്കറെ മരിച്ചതിന് പിന്നിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോലീസിലെ ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്ന ഒരേ ഒരു വാദം ഉയർത്തുന്നത് പാകിസ്ഥാൻ മാത്രമാണ്. ആ പാകിസ്ഥാൻ്റെ ആ വാക്കുകളെ അതേപടി കടമെടുത്തുകൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുകയും പ്രസ്താവന നടത്തുകയും ചെയ്തതാണ് ഒരു കോൺഗ്രസിൻ്റെ നേതാവ്, മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി ഉപനേതാവ്. അപ്പോൾ ഇവർക്ക് ആരോടാണ് കൂറ്? അതിന് പിന്നാലെ മണിശങ്കർ അയ്യർ, മണിശങ്കർ അയ്യർക്ക് മുന്നോടിയായി ഫറൂഖ് അബ്ദുള്ള, ഫറൂഖ് അബ്ദുള്ളയും മണിശങ്കർ അയ്യറും സംസാരിച്ചത് പാകിസ്ഥാന് വേണ്ടിയാണ്, പാക് അധീന കാശ്മീരിന് വേണ്ടിയാണ്. ഇപ്പോൾ നമുക്കറിയാം, പാകിസ്ഥാനെതിരെ, ഭരണകൂടത്തിനെതിരെ ഏറ്റവും വലിയ ജനകീയ കലാപം നടക്കുകയാണ് പാക് അധീന കാശ്മീരിൽ, POKയിൽ. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന കോൺഗ്രസിൻ്റെ ഭരണത്തിലെ പിടിപ്പുകേട് കൊണ്ട് മാത്രം പാകിസ്ഥാൻ്റെ ഭരണത്തിന് കീഴിലായ, പാകിസ്ഥാൻ്റെ ഭാഗമായ പാക് അധീന കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്നത് ജനകീയ കലാപമാണ്. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം വേണം, ഇന്ത്യയോടൊപ്പം ചേരണം, ഇതാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങളുടെ ആവശ്യം. തെരുവുകളിൽ അവർ പട്ടാളത്തിനെ കയ്യേറ്റം ചെയ്യുന്നു, പോലീസുകാരെ കയ്യേറ്റം ചെയ്യുന്നു. ഗ്രനേഡുകളും തോക്കുകളും കല്ലും വടിയും ഉപയോഗിച്ചുകൊണ്ട് അവർ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിരോധം തീർക്കുന്നു. ആ സാഹചര്യത്തിൽ പാക് അധീന കാശ്മീരിനെ അനുകൂലമായി പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ചിന്തിക്കരുതെന്നും പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ചിന്തിച്ചാൽ ഇന്ത്യയിൽ അണുബോംബിട്ട് കളയും പാകിസ്ഥാനുമെന്നും പറഞ്ഞത് ഫറൂഖ് അബ്ദുള്ളയാണ്. ജമ്മു കശ്മീരിൽ തീവ്രവാദം വളർത്തുകയും തീവ്രവാദത്തിൻ്റെ നേട്ടം കൊയ്യുകയും ചെയ്തിരുന്ന നാഷണൽ കോൺഫറൻസിൻ്റെ നേതാവ്, ജമ്മു കശ്മീരിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആൾ ഇപ്പോൾ ജമ്മു കശ്മീർ സമാധാനത്തിൻ്റെ താഴ്വരയായി മാറിയിരിക്കുന്നു. ജമ്മു കശ്മീരിലെ ജനങ്ങൾക്ക് സന്തോഷമാണ്, വികസനമാണ് ആ നാട്ടിൽ. വിനോദസഞ്ചാര മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായിരിക്കുന്നു. ജമ്മു കശ്മീരിലെ യുവാക്കൾക്ക് ജോലി ഉണ്ടായിരിക്കുന്നു, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്ന സാഹചര്യം. അത് കണ്ട് അസൂയപ്പെടുന്ന ഫറൂഖ് അബ്ദുള്ളമാർ ഇപ്പോഴും ജമ്മു കശ്മീരിലുണ്ട്. ആ ഫറൂഖ് അബ്ദുള്ളയാണ് പറയുന്നത്, ഇന്ത്യ പാകിസ്ഥാനെ ഭയക്കണം, പാകിസ്ഥാന്റെ പക്കൽ അണുബോംബുണ്ട് എന്ന്. അതിന് പിന്നാലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളിലൊരാളും മുൻ കേന്ദ്രമന്ത്രിയുമായ മണിശങ്കർ അയ്യർ പറയുന്നു, ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി തല കുമ്പിട്ട് നിൽക്കണം, അല്ലാത്ത പക്ഷം പാകിസ്ഥാന് ഇന്ത്യയോട് വിരോധമുണ്ടാകും, ദേഷ്യമുണ്ടാകും. ഒരു ദേഷ്യമുണ്ടായാൽ അടുത്ത നിമിഷം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അണുബോംബിട്ട് കളയുമെന്ന്. ഇതിന് കൃത്യമായ മറുപടി പറഞ്ഞത് നരേന്ദ്രമോദിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സ്വന്തം കയ്യിലുള്ള ആണവായുധം നേരാംവണ്ണം കൈകാര്യം ചെയ്യാൻ പോലും അറിയാത്ത പാകിസ്ഥാൻ ആ ആണവായുധം കണ്ടവന്മാർക്ക് വിൽക്കാൻ നടക്കുകയാണ്. സ്വന്തം കയ്യിലുള്ള ആണവായുധത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. അറിയാത്ത രാജ്യം മറ്റുള്ളവർക്ക് ആ ആണവായുധം വിൽക്കാൻ വേണ്ടി നടക്കുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ ഓരോ പ്രോഡക്റ്റുകളുടെയും ക്വാളിറ്റിയെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് ആണവായുധം വേണ്ടെന്ന് കൃത്യമായി പറയുന്നു. പാകിസ്ഥാൻ അങ്ങനെ ഇന്ത്യയുടെ സൈനിക ബലത്തിന് മുന്നിലോ ഇന്ത്യയുടെ സാമ്പത്തിക ബലത്തിന് മുന്നിലോ ഇന്ത്യയുടെ ഏതെങ്കിലും തരത്തിലുള്ള വളർച്ചയ്ക്ക് മുന്നിലോ ഒന്നുമല്ലാത്ത, ഇന്ത്യയുടെ വാൽ കെട്ടി അടിക്കാൻ പോലും യോഗ്യതയില്ലാത്ത പാകിസ്ഥാനെ പുകഴ്ത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി വലിയ വാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കോൺഗ്രസ്സുകാരുടെ കൂറെവിടെയാണ്? പാകിസ്ഥാനോടൊപ്പമാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരുടെ പാകിസ്ഥാൻ പ്രണയത്തിന്റെ കാരണം എന്താണ്? അതിന് മറ്റൊരു കാരണവുമില്ല. ഇന്ത്യ മഹാരാജ്യത്തെ വലിയ സ്വാധീനമുള്ള വോട്ട് ബാങ്കായ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം മാത്രമാണ് പാകിസ്ഥാൻ പ്രണയത്തിന് പിന്നിലെ കാരണം. എങ്ങനെയെങ്കിലും മുസ്ലിം വോട്ടുകൾ ഒറ്റക്കെട്ടായി പോക്കറ്റിലേക്ക് വരുത്തുക, മുസ്ലിം വോട്ടുകളെ സമാഹരിക്കുക, മുസ്ലിം വോട്ടുകൾ കൊണ്ട് പരമാവധി സീറ്റുകൾ നേടാൻ ശ്രമിക്കുക, ഇതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ മതവിവേചനം, മതേതരത്വം രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോഴും മതവിവേചനമാണ് കോൺഗ്രസിൻ്റെ മുഖമുദ്ര. വർഗീയത പറഞ്ഞാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമൊക്കെ എല്ലായിടത്തും വോട്ട് പിടിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിൻ്റെ പ്രധാന തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയുന്നത് വർഗീയത മാത്രമാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, കോൺഗ്രസിൻ്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്നത് മുസ്ലിം ലീഗിൻ്റെ മാനിഫെസ്റ്റോയാണ്. ഇപ്പോഴത്തെ മുസ്ലിം ലീഗിൻ്റെ അല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള മുസ്ലിം ലീഗ് പറഞ്ഞു വച്ചതിനെ അതേപടി ചിത്രീകരിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസ് പറയുന്നത് എന്താണ്? അധികാരത്തിലെത്തിയാൽ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റും, അതായത് ജമ്മു കശ്മീരിൻ്റെ ഇപ്പോഴത്തെ സമാധാനം ഇല്ലാതാക്കും, പൗരത്വ ഭേദഗതി നിയമം ഇല്ലാതാക്കും, ആ ബില്ല് തടയും, റദ്ദാക്കും.
അതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രം വേണമെങ്കിൽ പൊളിച്ചു കളയും. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഒരിക്കൽ കൂടി പ്രതിഷ്ഠ നടത്തുമെന്നാണ്. നിലവിൽ നടത്തിയ പ്രതിഷ്ഠയിൽ തെറ്റുണ്ട്, അതുകൊണ്ട് കോൺഗ്രസ് രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ അയോധ്യയിൽ ഒരിക്കൽ കൂടി പ്രതിഷ്ഠ നടത്തുമെന്ന്. ഇങ്ങനെ വർഗീയപരമായും വിവേചനപരമായും ഒക്കെ രാജ്യത്തെ വേർതിരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് കോൺഗ്രസ് നടത്തുന്നത്. അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള കോൺഗ്രസ് ശ്രമങ്ങൾക്ക് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.